എങ്ങനെയുണ്ട്?
നല്ല.
തേൻ നെല്ലിക്കയാണ്, തേൻ നെല്ലിക്ക. കഴിച്ചിട്ടുണ്ടോ ഇതിനു മുമ്പ്? ഇത് ഒരുപാട്, ഇത് നെല്ലിക്ക ബന്ധപ്പെട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ.
നെല്ലിക്ക ടോണിക്ക്, നെല്ലിക്ക കാന്താരി, നെല്ലിക്കന്റെ അച്ചാറ്, ഒക്കെ നെല്ലിക്കയിൽ ബന്ധപ്പെട്ടുള്ള സാധനങ്ങളാണ്.
സുഹൃത്തുക്കളെ, ഞാനിന്ന് പട്ടിമറ്റം കിഴക്കമ്പലം റോഡിലൂടെ ഇങ്ങനെ പോകുമ്പോ ഇവിടെ ഒരു ജനക്കൂട്ടവും കുറെ വെട്ടവും കണ്ടിട്ട് ഞാനിങ്ങനെ ഇറങ്ങിയതാണ്.
കാട്ടിലില്ലേ?
ഹലോ സുഹൃത്തെ, നമസ്കാരമുണ്ടോ?
നമസ്കാരം മോഷ്.
ഇത് എന്നാ സംഭവം എന്നേതോ?
ഇതെല്ലാം നെല്ലിക്കയിൽ ബന്ധപ്പെട്ട
നെല്ലിക്കയിൽ ബന്ധപ്പെട്ട ഐറ്റംസ് ആണിത്. പേര് പറഞ്ഞില്ല.
എന്റെ പേര് അബ്ദുസലാമ, മണ്ണാർക്കാട്.
മണ്ണാർക്കാട് അബ്ദുസലാമാണ്. ഇത് എന്നെ വ്യാപാരം എന്താ ഇത്? എന്ന് മനസ്സിലാവുള്ളല്ലോ.
ഇതൊക്കെ നെല്ലിക്ക, തേൻ നെല്ലിക്ക.
നെല്ലിക്ക തേനിലിട്ടതാണോ?
യെസ്.
ആ?
തേൻ മാത്രല്ല, കുറച്ച് ഷുഗർ ആഡ് ചെയ്യും.
പിന്നെ
പിന്നെ നമുക്ക് കുറെ സാധനം ചേർക്കുന്നുണ്ട് ഇതിനകത്ത്.
അത് ചേർത്ത് ഐറ്റംസ് ഒക്കെ ഇതിനകത്ത് എഴുതിയിട്ടുണ്ടല്ലോ.
ആ, ഉണ്ട്.
ഇതിനെ നെല്ലിക്ക കാന്താരി എന്ന് പറയുമ്പോ കാന്താരി മുളയിലിട്ടാണോ?
അല്ല, നെല്ലിക്ക സിറപ്പാണ്.
നെല്ലിക്കയുടെ സിറപ്പാണത്.
ഷുഗർ, കൊളസ്ട്രോള്. ഇന്ന് രാത്രി കഴിച്ചാൽ നാളെ രാവിലേക്ക് റിസൾട്ട് അറിയും.
ഉവ്വാല.
100% റിസൾട്ട് അറിയും.
അപ്പൊ ഏകദേശം ഒരു മെഡിസിനും കൂടിയാണിത്.
ആ, മെഡിസിൻ ഫുഡ് പോലെ കഴിക്കാം.
അതല്ലേ? അതെന്താണത്?
ഇത് കാന്താരി സിറപ്പാണ്.
കാന്താരി സിറപ്പ്.
കുറച്ച് കഴിക്കാം.
അത് കഴിച്ചേട്ടാ, എങ്ങനെയുണ്ടെന്ന് ഒന്ന് അഭിപ്രായം പറഞ്ഞു, എങ്ങനെയുണ്ടെന്ന്?
അച്ചാർ സാമ്പിൾ ഉണ്ട്.
എങ്ങനെയുണ്ട്?
അടിപൊളി സാധനം.
സൂപ്പറാണോ?
ഒരെണ്ണം കൂടി.
ഇത് കുടിച്ചാ എന്താ ഇതിന് പ്രത്യേകത എന്താ?
നമുക്ക് കൊളസ്ട്രോൾ നീക്കം ചെയ്യും. കൊളസ്ട്രോൾ നീക്കം ചെയ്യും.
ഉവ്വാ.
ഷുഗർ ഉണ്ടെങ്കിൽ നമുക്ക് നാളെ രാവിലേക്ക് റിസൾട്ട് അറിയാം.
ഇന്ന് കുടിച്ചാ?
ആ, അതാ നമ്മൾ രാത്രി ഒരു ആറടപ്പ് കഴിക്കുക. 30 മില്ലി കഴിച്ചാൽ രാവിലേക്ക് ചെക്ക് ചെയ്യണം ലാബിൽ പോയിട്ട്.
ആറടപ്പ് കഴിച്ചാ? ഉവ്വാ. അപ്പൊ നമുക്ക് അതിന്റെ റിസൾട്ട് കിട്ടും.
സന്തോഷം ഉണ്ടാവും.
അതെ.
നെല്ലിക്കന്റെ ടോണിക്ക ചുമ്മാ കുടിക്കാതെ.
ചുമ്മാ കുടിക്കണം.
അത് ഫുഡ് കഴിക്കുന്ന പോലെ കഴിക്കുക.
ഇത് എന്തിനാ ഇത് എന്താ ഇതിലെ അസുഖത്തിന് നല്ലതാണോ?
ഇത് നമുക്ക് ദഹനം ഉണ്ടാവാനായി, കൈകാലം മരവിപ്പ്, ക്ഷീണൊക്കെ ഉണ്ടാവുമല്ലോ. കുഞ്ഞുങ്ങൾ നല്ല ആഹാരം കഴിക്കും. ആർക്കും കഴിക്കാതെ.
ആർക്കും കഴിക്കാം.
ഓ, ആർക്കും കഴിക്കാം. നല്ല സംഭവമാണ്.
അതല്ല, അപ്പൊ ഇതിനകത്ത് തേൻ നെല്ലിക്ക, തേൻ മാങ്ങ, തേൻ നെല്ലിക്ക അച്ചാറ്, നെല്ലിക്ക സിറപ്പ്, അംല സിറപ്പ്, ഇതിനെ ജനറൽ ടോണിക്.
അമല സിറപ്പ്.
വിശപ്പില്ലായ്മ, ക്ഷീണം, കൈകാല തരിപ്പ്, ശരീരവേദന, അങ്ങനെ ഒരുപാട് അസുഖത്തിനൊക്കെ നല്ലതാണ് നമ്മളിക്ക പറയുന്നത്. വാ. അപ്പൊ ഇത് കഴിക്കേണ്ട വിധമൊക്കെ ഇതിന്റെ അകത്തുണ്ടോ?
അതിനകത്തുണ്ടല്ലേ?
ഇതിന്റെ അകത്തുണ്ടല്ലേ മോളെ? Sugar, cholesterol, BP.
നാടൻ നെല്ലിക്ക എങ്ങനെ കൂട്ടാ? അടിപൊളി ടേസ്റ്റ്. ഒരു പീസ്.
കഴിച്ചോക്കിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞ, എങ്ങനെയുണ്ട്? കൊള്ളാമോ? നെല്ലിക്ക തേനിലിട്ടതാണ്. തേൻ നെല്ലിക്കയുടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇല്ലേക്കാ?
ആ, തേൻ മാങ്ങ ഉണ്ട് പിന്നെ.
തേൻ മാങ്ങയുണ്ട്. നെല്ലിക്കയുടെ തന്നെ എത്ര ഐറ്റം ഉണ്ടോ?
തേൻ അഞ്ച് ഐറ്റം.
അഞ്ച് ഐറ്റം ഉണ്ട് നെല്ലിക്കയുടെ തന്നെ.
ഇത് തേൻ മാങ്ങ. ഔ, നമ്മളെ സ്നേഹിച്ചു കൊണ്ട് വീട്ടിൽ എത്തി കഴിഞ്ഞാൽ എല്ലാവരും എനിക്ക് കിളിച്ചുണ്ട മാമ്പഴം. കൂട്ടാ, കൈ കൊണ്ട കൂട്ടാ.
ചിങ്ങന്നെ.
തേൻ മാങ്ങ. ഓ, കഴിച്ച അഭിപ്രായം പറയും.
സൂപ്പർ അല്ലേ? നല്ലല്ലേ?
അത് നെല്ലിക്കന്റെ അത് നെല്ലിക്കന്റെ ജനറൽ ടോണിക്കാണ്.
അതെന്തായിരുന്നു അത് സാധനം?
അമല സിറപ്പ്.
ഉവ്വ. കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
അടിപൊളി.
നമ്മളെ
അപ്പൊ ഈ തേൻ നെല്ലിക്കയുമായി ബന്ധപ്പെട്ട ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. തേൻ നെല്ലിക്കയുടെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിനകത്ത് നോട്ടീസും ഉണ്ട്, തേൻ നെല്ലിക്ക കാന്താരി. അപ്പൊ ദിവസവും നെല്ലിക്ക കഴിക്കൂ, ആരോഗ്യം സംരക്ഷിക്കുന്നു ആണ് നമ്മുടെ ഇക്ക ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പൊ ഇക്കാടെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഇതിന്റെ ഈ നോട്ടീസ് തന്നെ ഉണ്ട്. അപ്പൊ ആവശ്യക്കാർക്ക് നമ്മൾ കൊറിയറിൽ പറഞ്ഞോ.
അത് മാത്രമല്ല, നമ്മളെ നെല്ലിക്ക പിന്നെ മെയിനായിട്ട് പച്ച നെല്ലിക്ക പ്രോസസ് ചെയ്യുകൊണ്ട് ചമർപ്പും പുളിപ്പും ഉണ്ടാവും. മറ്റുള്ള വിപണിയിൽ കിട്ടുന്ന സാധനം നല്ല മധുരമായിരിക്കും, രുചി ഉണ്ടാവും, ഫലപ്രദം കുറയും.
കുറയും.
ഇത് ഫലപ്രദം കൂടും, ടേസ്റ്റ് കുറച്ച് കുറവായിരിക്കും.
കൂടും,
അങ്ങനെ മാറ്റമുണ്ട്.
അപ്പൊ നമ്മളിപ്പോ എത്ര വർഷമായി ഈ മേഖലയില്?
10 വർഷമായി.
10 വർഷമായിട്ട് ഈ സാധനം വിറ്റാണ് നമ്മൾ ജീവിക്കുന്നത്. ഇത് കേരളത്തിൽ എവിടെയെങ്കിലും എല്ലായിടത്തും പോവാ?
എല്ലായിടത്തും, കാസർഗോഡ്, കണ്ണൂര്.
അപ്പൊ ഇന്ന് കണ്ടെടുത്ത് നാളെ കാണില്ല.
ഇല്ല.
അപ്പൊ അതാണ് ഈ നമ്പർ ഇങ്ങനെ വെച്ച് കൊടുത്തേക്കണം.
നമ്പർ.
അപ്പൊ ഇക്കാടെ നമ്പർ നോക്കിയാൽ അത് ഇതാണ് കണ്ടോ, ഇക്കാടെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ നമ്പറിൽ അങ്ങോട്ട് ഇക്കാക്ക് വിളിച്ച് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആളെ കൊറിയർ ആയിട്ട് ഈ സാധനം അയച്ചു തരും. തേൻ നെല്ലിക്കയാണ്. നെല്ലിക്കയുമായി ബന്ധപ്പെട്ട ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്.
അതെ.
അപ്പൊ ഇക്ക ഇങ്ങനെ എന്നാ ലോകം ചുറ്റും, ലോകം ചുറ്റി കറങ്ങി നടക്കുന്ന ഒരാളെ, ഒരു വ്യക്തിയാണ്.
ലോകം ചുറ്റും,
അപ്പൊ കേരളത്തിലെ 14 ജില്ലകളിൽ ഇപ്പൊ പോയോ?
ഇപ്പൊ നമ്മള് ഒരുവിധ സ്ഥലത്തൊക്കെ എത്തി.
എത്തി.
അടുത്ത കോട്ടയത്തേക്കാണ്.
അപ്പൊ ഇങ്ങനെ പോയി കഴിയുമ്പോ നമുക്ക് ഈ വാട്സപ്പ് നമ്പറിൽ ഓരോരുത്തർ വിളിച്ച് നമ്മൾ എത്തിച്ചും കൊടുക്കുന്നുണ്ട്.
കൊടുത്ത് സാധനം കൊടുക്കുന്നുണ്ട്. ഓ, സാധനം കൊടുക്കുന്നുണ്ട്.
അപ്പൊ ശരി, എന്നാ നടക്കട്ടെ കേട്ടോ.
Okay, thank you.
നോക്കട്ടെ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.